15 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമായി. മലപ്പുറം നഗരസഭ ഹോമിയോ ആശുപത്രി കെട്ടിടം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു.
നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പട്ടർക്കടവ് ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് സ്വന്തം കെട്ടിടമെന്നുള്ള വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമായി. പട്ടർക്കടവ് അറബി കുട്ടിയാലിയ മുസ്ലിയാരുടെ കുടുംബം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഹോമിയോ ആശുപത്രി കെട്ടിടം പണി പൂർത്തിയായത്. 15 വർഷം മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെങ്കിലും വിവിധ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ നീണ്ടുപോകുകയായിരുന്നു. വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന ഹോമിയോ ആശുപത്രി കെട്ടിടം 2020-ൽ മുജീബ് കാടേരി ചെയർമാനായി ചുമതലയേറ്റെടുത്തത് മുതൽ പ്രവർത്തികൾ ത്വരിതപ്പെടുത്തി കെട്ടിടം പ്രാവർത്തികയോഗ്യമാക്കുകയായിരുന്നു. പുതുതായി നിർമ്മിച്ച കെട്ടിടം പൂർണ്ണമായും ശീതീകരിച്ച് ആധുനിക സൗകര്യങ്ങളും electronic token system, waiting hall, consulting room, storage റൂമുകൾ തുടങ്ങിയ ഉൾപ്പെടുന്ന രീതിയിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മലപ്പുറത്ത് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മൂന്ന് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ ഇതിനകം തന്നെ തുടക്കം കുറിച്ചിരുന്നു. ഫാർമസി ഉദ്ഘാടനം പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎയും വെയിറ്റിംഗ് ഹാൾ ഉദ്ഘാടനം പി ഉബൈദുള്ള എംഎൽഎയും നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ മറിയുമ്മ ഷെരീഫ്, സിദ്ദിഖ് നൂറെങ്ങൽ, പി കെ സക്കീർ ഹുസൈൻ, പി കെ അബ്ദുൽ ഹക്കീം, കൗൺസിലർമാരായ മെഹ്മൂദ് കോതേങ്ങൽ, സജീർ കളപ്പാടൻ, ഷാഫി തുടങ്ങിയവർ സംബന്ധിച്ചു.
മുമ്പ് നമ്മൾ പട്ടണത്തൂടെ കടന്നു പോകുമ്പോൾ അവിടെ ഇത്രയും വിപുലമല്ലാത്തൊരു ചെറിയ സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിപുലീകരിച്ചുകൊണ്ട് ഒരു നല്ല മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഏറ്റവും നല്ല ഒരു ആശുപത്രി കെട്ടിടമായി നമുക്കിതിനുണ്ട് ഇവിടെ.
നല്ല സൗകര്യത്തോടു കൂടിയ ഒരു ഹോമിയോ ആശുപത്രിയും അവിടെ ഇവിടെ മുജീബ് കാടേരി പറഞ്ഞ പോലെ നല്ല ഒരു ഡോക്ടറും, അത് നാട്ടുകാർക്ക് വലിയ ഒരാശ്വാസമാവും. ഈ ഹോമിയോ ചികിത്സയെ ആശ്രയിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല
അതുപോലെ മുജീബ് പറഞ്ഞ പോലെ യാക്കൂബാക്കാരെ തുടക്കം കുറിച്ചു. പക്ഷേ റോഡ് സൗകര്യം കിട്ടാൻ അല്പം വൈകിപ്പോയി. ബഹുമാന്യ നമ്മുടെ പരേതനായ കല്ലേരി മാസ്റ്ററുടെ മകൻ പ്രിയപ്പെട്ട നാസറൊക്കെയാണ് ഇതിന് ആവശ്യമായിട്ടുള്ള സ്ഥലം കൊടുത്തത്.
News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.